Hi friends, welcome to Anu's Kitchen. ഇന്ന് നമുക്ക് ammini kozhukattai തയ്യാറാക്കാം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരമാണിത്. ammini kozhukattai പല രീതിയിൽ ചെയ്യാറുണ്ട്. ഞാനിന്ന് തയ്യാറാക്കുന്നത് ശർക്കരയൊക്കെ ചേർത്തിട്ട് മധുരമുള്ള രീതിയിലാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മധുരമുള്ള ammini kozhukattai എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം.
kozhukkatta തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ വാങ്ങിച്ച അരിപ്പൊടിയാണ്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയ അരിപ്പൊടി വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ ഇത് വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല. അപ്പോൾ ആദ്യം നമുക്ക് ഈ അരിപ്പൊടിയിലോട്ട് ചൂടുവെള്ളം ഒഴിച്ച് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കണം. അതിന് മുന്നേ ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഈ മാവ് കുഴച്ചെടുക്കാൻ ആവശ്യമുള്ള വെള്ളം തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഒരു പാനിൽ ഞാനൊരു മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പിൻ്റെ ആവശ്യം വരില്ല, പക്ഷേ എന്നാലും നിങ്ങൾ ആദ്യം ഒരു കുറച്ച് കൂടുതൽ വെള്ളം എടുത്തോളൂ. കാരണം നമ്മൾ അരിപ്പൊടിയിലോട്ട് ഒഴിക്കുമ്പോഴേ അറിയത്തുള്ളൂ എത്ര വേണ്ടി വരും എന്നുള്ളത്. നമ്മൾ ഉപയോഗിക്കുന്ന അരിപ്പൊടിക്കനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിലും വ്യത്യാസം വരാം. അപ്പോൾ ആദ്യം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി ആ തിളച്ചുകൊണ്ടിരുന്ന വെള്ളം ഉടനെ തന്നെ ഈ അരിപ്പൊടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ചേർക്കരുത്, മാവ് ലൂസായി പോവും. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് നോക്കാം. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു ഇടിയപ്പത്തിൻ്റെ മാവ് പോലെയാണിത് വേണ്ടത്. അത് നല്ല സോഫ്റ്റ് ആയിരിക്കണം, പക്ഷേ നമ്മുടെ കയ്യിൽ ഒട്ടാത്തൊരു പരുവം. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ മാവ് റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഏകദേശം അരക്കപ്പും പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ വെള്ളം കൂടിയാണ് വേണ്ടി വന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ ഉപയോഗിക്കുന്ന അരിപ്പൊടിക്ക് അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരാം. അപ്പോൾ ഈ ഒരു പരുവത്തിന് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റ് ആയിരിക്കണം, പക്ഷെ നമ്മുടെ കയ്യിൽ ഒട്ടരുത്. ഇതിനെ നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കണം. ഈ മാവിനധികം ചൂടൊന്നും കാണത്തില്ല, കാരണം കുറച്ചല്ലേ ഉള്ളൂ. നമ്മൾ ഇളക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ ചൂടൊക്കെ അങ്ങ് പൊയ്ക്കോളും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉരുളകളാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കണം, ഒരുപാട് വലുതായി പോകരുത്. അപ്പോൾ കയ്യിൽ വെച്ച് ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ മാവെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഞാനൊരു സ്റ്റീമർ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഈ ഉരുട്ടി വെച്ചത് ഇട്ട് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് ഇഡലിത്തട്ടിൽ വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ ഈ ഉരുളകളെല്ലാം സ്റ്റീമറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇതിനെ അടുപ്പിൽ വെച്ച് ആവി കയറ്റിയെടുക്കാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് മുതൽ ഏഴ് മിനിറ്റ് വരെ എടുക്കുള്ളൂ ഇത് വെന്ത് കിട്ടാൻ. കാരണം നമ്മൾ ചൂടുവെള്ളത്തിൽ കുഴച്ച അരിപ്പൊടിയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് വേവിച്ചെടുക്കാം. kozhukkatta വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഇത് ഏകദേശം ഒരു പതിനഞ്ച് ഗ്രാം ശർക്കരയുണ്ട്. ശർക്കരയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കാം.
ഞാനീ എടുത്തിരിക്കുന്ന അളവിനാണെങ്കിൽ ഇതിന് അത്യാവശ്യം മധുരം ഉണ്ടാവും. അപ്പം നിങ്ങൾക്കിനി അത്രയും മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ അത് കണക്കാക്കി ശർക്കര കുറച്ചെടുക്കണം. പിന്നെ ഇത് തയ്യാറാക്കുമ്പോൾ നിങ്ങൾ ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ചേർക്കരുത്. ശർക്കര ചേർത്താലേ ഇതിന് ആ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കണം. ഒരു പാനിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്കൊരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പിൽ വെച്ചത് ഉരുക്കിയെടുക്കാം. അപ്പോൾ ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇതിനെ നമുക്കൊന്ന് അരിച്ചെടുക്കാം. ശർക്കര അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കൊഴുക്കട്ടയിൽ ചേർക്കാനുള്ള ബാക്കിയുള്ള സാധനങ്ങൾ നോക്കാം. ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പിടി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങയുടെ അളവും ഞാൻ ശർക്കരയുടെ കാര്യം പറഞ്ഞ പോലെ നിങ്ങളുടെ ഇഷ്ടം പോലെ അഡ്ജസ്റ്റ് ചെയ്ത് ചേർക്കാം. കൂടുതലോ കുറവോ എടുക്കാം. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും വേണം. നേരത്തെ ആവി കയറ്റാൻ വെച്ച കൊഴുക്കട്ട വെന്തിട്ടുണ്ട്. ഇപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇതിനെ നമുക്ക് തേങ്ങയും ശർക്കരയൊക്കെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഒരു പാനിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിനകത്തേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. ശർക്കര പാനി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ രണ്ട് നുള്ള് ഏലക്കാപ്പൊടിയും ചേർക്കാം. ഏലക്കാപ്പൊടിയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർക്കാം. ഇനി ഇത് ഇളക്കി കൊടുക്കാം. ഈ തേങ്ങയിലോട്ട് നന്നായിട്ട് ഈ ശർക്കര പാനി പിടിക്കണം. അപ്പോൾ ഈ ശർക്കര പാനി കുറച്ചൊന്ന് വറ്റി വരുന്നത് വരെ ഇത് ഇളക്കി കൊടുക്കാം. ഒരുപാട് വറ്റിപ്പോവാതെ നോക്കണം. കാരണം നമ്മൾ കൊഴുക്കട്ട ഇടുന്ന സമയത്ത് ഒരല്പം ശർക്കര പാനി അതിനകത്ത് ഉണ്ടാവണം. ഈ ഒരു പരുവമാകുമ്പോഴാണ് നമ്മൾ കൊഴുക്കട്ട ചേർക്കുന്നത്. ഈ ബാക്കിയുള്ള ശർക്കരപ്പാനി ഇനി കൊഴുക്കട്ടയിലും കൂടി പിടിച്ചോളും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കൊഴുക്കട്ട ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കുറച്ച് നേരം കൂടി ഇതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ആ ശർക്കരപ്പാനി നന്നായിട്ടങ്ങ് വറ്റണം. ഇത് റെഡിയായിട്ടുണ്ട്. ശർക്കരപ്പാനി എല്ലാം ആ കൊഴുക്കട്ടയിലും തേങ്ങയിലും ഒക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇവിടെ അമ്മിണി കൊഴുക്കട്ട റെഡിയാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണിത്. നല്ല ഹെൽത്തിയുമാണ്. കാരണം എണ്ണയും പഞ്ചസാരയും ഒന്നുമില്ലാതെ തയ്യാറാക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം നമുക്ക് വീട്ടിൽ എപ്പോഴും കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് കമൻറ്റ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമുക്ക് വേറൊരു നല്ല റെസിപ്പിയായിട്ട് കാണാം. Thank you for watching Anu's Kitchen.